എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ വാക്കിയറിഞ്ഞൂടടാ. നമ്മളിന്ന് എന്ത് ചെയ്യാൻ പോവാണ്? തടി വെക്കാൻ പോവാണ്. അപ്പൊ നമ്മളിന്ന് തമ്പനിൽ കണ്ട പോലെ തന്നെ ഞാനും ഉണ്ടൂസും അളിയനും തക്കടും എല്ലാം തടി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഗൈസ്, അടുത്ത ആള് വന്ന് തക്കട് പറഞ്ഞു കേട്ടോ, എന്റെ ചുണ്ടരി മോളാണേ, പപ്പച്ചിന്റെ ചുന്ദരി മോളാണേ, പനിയൊന്നും മാറിയില്ലേ, ഞങ്ങളുടെ പനിയൊന്നും മാറിയില്ലേ. വീണ്ടും പുണ്ടൂസ് ഒന്നാമത് നമ്മളെ പഠിപ്പിച്ച് മൂന്നാമത്തെ കൊച്ചാണ്. അപ്പോൾ പുണ്ടൂസിന്റെ ശരീരമൊക്കെ നോക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങ് കഴിക്കാൻ പോവാ അളിയൻ പറയാ. അപ്പോൾ ഉണ്ടൂസിന്റെ ശരീരം നന്നായിരിക്കണമെങ്കിൽ ഞാൻ പണിക്ക് പോകണം. ഞാൻ പണിക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്റെ ശരീരം എന്താണ്, അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യെടുക്കുക, ഈ സാധനം ഞണ്ണ. ഹലോ ഗൈസ്, ജിജോ വ്ളോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും. ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് എന്ത് ചെയ്യാൻ പോവാണ്? തടി വെക്കാൻ പോവാണ്. അപ്പൊ നമ്മളിന്ന് തമ്പനിൽ കണ്ട പോലെ തന്നെ ഞാനും ഉണ്ടൂസും അളിയനും തക്കടും എല്ലാം തടി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും നമ്മൾ വീഡിയോ കാണുന്നവരെല്ലാം ചില ജിജോ എന്നെ എങ്ങനെ മെലിഞ്ഞു മെലിഞ്ഞു വരുന്നേ ചോദിക്കുന്നുണ്ട്. അതിനുള്ള പരിഹാരമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ പക്ഷെ വേറെ കാര്യമുണ്ടേ, ഉണ്ടൂസിന് പ്രസവ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് മേടിച്ചൊരു സാധനമാണ്. പക്ഷെ ഉണ്ടൂസ് തിന്നുന്നില്ല, ഉണ്ടൂസ് തിന്നുന്നില്ല, വേറെ ആരും തിന്നുന്നില്ല. അപ്പൊ പിന്നെ ഞാൻ തിന്നാന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പൊ ഇന്ന് ഞങ്ങൾ പരീക്ഷിച്ചു, ചെറിയ രീതിയിലൊന്ന് പരീക്ഷണം നടത്തി. പക്ഷെങ്കിൽ അവർ തിന്നില്ല. കുറച്ച് ഉണ്ടൂസ് ഏതായിട്ട് ചോദിച്ചു, ബാക്കി കുറേ സാധനം ഉണ്ട്, പക്ഷെ അതൊക്കെ ഉണ്ടൂസ് കഴിച്ചു, ഇത് കഴിച്ചിട്ടില്ല. അപ്പൊ നമ്മളിത് കഴിക്കാൻ പോവാണേ ഗൈസ്. ഇതൊന്നും കൂടാതെ നമ്മളിന്ന് ഒരുപാട് പരിപാടി വേറെ ഉണ്ട് കേട്ടോ. ഇപ്പൊ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്രിസ്മസ് ആണല്ലോ വരുന്നത്. അപ്പൊ ക്രിസ്മസ് വരുന്നതിന്റെ പരിപാടികൾ ഒക്കെ അത് അളിയാപ്പി അവിടെ നിന്ന് ക്രിസ്മസ് ട്രീ ഒക്കെ ഒരുക്കാനുള്ള പരിപാടി ഉണ്ട് കേട്ടോ. പിന്നെ വണ്ടി കഴുകണം. നമ്മൾ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോയത്, ഹോസ്പിറ്റലിൽ പോയ സമയത്താണെങ്കിലും വണ്ടി ഫുള്ള് പ്രശ്നമാണ്. അപ്പോൾ വലിമിച്ചിനോട് ഹോസ്പിറ്റലിൽ പോയത്, അപ്പോൾ ആ വണ്ടിയൊക്കെ ഒന്ന് കഴുകണം. പിന്നെന്താ, പുന്നരനെ കൂട്ടാൻ പോകണം, ക്രിസ്മസ് ട്രീ ഉണ്ടാക്കണം, പുൽക്കൂട് ഉണ്ടാക്കണം. ഇതൊക്കെ തന്നെയാണ് ഇനി പരിപാടി. ഇനി നമ്മുടെ ക്രിസ്മസ് ഒക്കെ അടുത്ത് വരുവാണ്. അപ്പം എന്നിരുന്നാലും നമുക്കൊന്ന് തടി വെച്ചേക്കാന്ന് വിചാരിച്ചു. സംഭവം ഞാൻ കാണിച്ചു തരാം, കോമഡിയാണ് സംഭവം. ഉണ്ടൂസിന് വേണ്ടി മേടിച്ച സാധനമാണ് കേട്ടോ. എവിടെ പോയത്? ഉണ്ടൂസിന് വേണ്ടി മേടിച്ച സാധനമാണ്. അപ്പോൾ ഉണ്ടൂസ് തിന്നുന്നില്ല സത്യം പറഞ്ഞാൽ. ഇതെല്ലാവർക്കും ചിലപ്പോൾ ചിലർക്ക് അറിയായിരിക്കും, തെങ്ങിൻ പൂക്കിലാതി കഷായം അല്ല, തെങ്ങിൻ പൂക്കിലാതി രസായനം. ഇത് സത്യം പറഞ്ഞാൽ ഉണ്ടൂസിന് വേണ്ടി മേടിച്ച സാധനമാണ് കേട്ടോ. ഉണ്ടൂസ് ഒരു സാധനം കഴിക്കുന്നില്ല.
സാധാരണ നമ്മൾ പ്രസവമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ ശരീരമൊക്കെ ഒന്ന് ഉഷാറാകാൻ വേണ്ടി കുറേ പച്ചമരുന്ന് സംഭവങ്ങളൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരുപാട് പച്ച മരുന്നുകളുടെ കൂട്ടത്തിൽ ഈ ഒരു സാധനമുണ്ട്. ഈ സാധനം ഉണ്ട് തൊടുന്നില്ല. അപ്പോൾ നമ്മുടെ ശരീരം നന്നാകാൻ വേണ്ടിയിട്ടും പുണ്ടൂസ് ഒന്നാമത് നമ്മളെ പഠിപ്പിച്ച് മൂന്നാമത്തെ കൊച്ചാണ്. അപ്പോൾ പുണ്ടൂസിന്റെ ശരീരമൊക്കെ നോക്കേണ്ട ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങ് കഴിക്കാൻ പോവാ അളിയൻ പറയാ. അപ്പോൾ ഉണ്ടൂസിന്റെ ശരീരം നന്നായിരിക്കണമെങ്കിൽ ഞാൻ പണിക്ക് പോകണം. ഞാൻ പണിക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്റെ ശരീരം നന്നാവണം. അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യെടുക്കുക, ഈ സാധനം ഞണ്ണാൻ പോവാണ്. അപ്പൊ 2-3 സ്പൂൺ ഞാൻ എടുത്ത് തിന്ന് വാ കഴിച്ചിട്ട് രക്ഷയില്ല കേട്ടോ. അളിയനാണേൽ ട്രീന്റെ മുകളിൽ വയറൊക്കെ ചുറ്റി എന്തൊക്കെ സെറ്റപ്പൊക്കെ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടൂസിനെ കൂടെ കുറച്ച് ഞാൻ തീറ്റിച്ചു, കുറച്ച് തീറ്റി ഇച്ചിരി തീരുന്നുള്ളൂ. അളിയനാണെങ്കിൽ കുറച്ചെടുത്തിട്ട് ഒരു രുചിച്ച് നോക്കി, അന്നേരം ആ വയസ്സോട്ട് വന്നില്ല, പിന്നെ ഓടിക്കളഞ്ഞു. ഞാനാണെ കുറച്ചെടുത്തിട്ട് കഴിച്ചു, കഴിച്ച് എൻ്റെ വാ കഴിച്ചിട്ട് രക്ഷയില്ല. എന്ത് വഴി ഇവളെനിക്ക് സ്വൈരം തരുന്നില്ല കൈസ്. ഇവളെന്നോട് പറയാ തുണി വിരിച്ചിട്, തേങ്ങ പൊതിച്ചതാ ഇതൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു ഞാനാണേലും ഇപ്പം 10-2500 റബ്ബറും വെട്ടിയിട്ട് വന്നതാ.
എപ്പോ വെട്ടി? അയ്യോ, 150 റബ്ബർ വെട്ടി വെച്ചു. റബ്ബർ.
തള്ളലേറ്റില്ല ഗൈസ്. ആ 10-2500, ആ 150 റബ്ബർ എന്ന് വെട്ടിയുള്ളൂ. 10-2500 റബ്ബറും വെട്ടി വന്ന ഇവിടെ ഒരുത്തനാണെങ്കിൽ ഭയങ്കര പരിപാടിയാണ്. തക്കടും കുറച്ച് വേണോടാ ഇത്? എടി പിള്ളേർക്ക് കൊടുക്കാൻ പറ്റും ഇത്?
എല്ലാവർക്കും തിന്നാം.
തക്കടു ഇവിടെ ഗൈസ് ഏറ്റവും മെലിഞ്ഞിരിക്കുന്നത് ഞാനും തക്കടുമാണ് കേട്ടോ. അല്ലേ തക്കടു? ഞാനും തക്കടു. അപ്പന്റെ മോനെ അപ്പന്റെ മോനെന്ന് പറയുന്നൊരു കാര്യമുണ്ട്. കാരണം വെച്ചാൽ തക്കടു എന്നെ കാണിച്ചിട്ട് തക്കടു തടിക്കുന്നില്ല, ഞാനും തടിക്കുന്നില്ല. ഇപ്പൊ തടി വെപ്പിക്കാനുള്ള പരിപാടിയാണ് ഇന്ന്. അപ്പോൾ 2-3 സ്പൂൺ ഞാൻ വാരിക്കോരി തിന്നു. ഉണ്ടൂസ് വന്നൊന്ന് രുചിച്ച് നോക്കി, ലിബിൻ വന്നിട്ട് ഒന്ന് രുചിച്ച് നോക്കി. രണ്ടാളും കണ്ടം വഴി ഓടി തെങ്ങും പൂക്കലാദ്യം കഴിച്ചിട്ട്. ഞാൻ പിന്നെ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് കുറേ വാരി തിന്നു നോക്കി. അയ്യോ ഒരു വല്ലാത്ത അവസ്ഥ കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് പെണ്ണുങ്ങൾ പ്രസവം കഴിഞ്ഞിട്ട് അവര് പ്രസവിക്കുന്നതിനേക്കാളും വലിയ കഷ്ടപ്പാടാണ് അവരുടെ ഈ ഒരു പരിപാടികൾ കേട്ടോ. ഇതൊന്നുമല്ല, ഒരുപാട് സാധനം വേറെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് എങ്ങനെയൊക്കെയോ അകത്താക്കുന്നുണ്ട്, എനിക്കറിയത്തില്ല എങ്ങനെയാണ് തിന്നുന്ന അവരെ സമ്മതിക്കും. പക്ഷെ അവസാനം ഇത്തയിലെത്തുമ്പോൾ പ്രശ്നമാവും. അപ്പൊ ഏകദേശം പെണ്ണുങ്ങളൊക്കെ ഇതൊക്കെ ചെയ്തതായിരിക്കും. പളിയൻ ഇവിടെ നിന്ന് എന്തൊക്കെയോ കാണിക്കണം, നമുക്ക് ചെന്ന് നോക്കാം കേട്ടോ. എന്നാ പരിപാടിന്ന്. ആ കഴിഞ്ഞ പരിപാടി
ഇല്ലില്ല, ഇവിടുത്തെ LED ഏറ്റിട്ടേ ഉള്ളൂ. ഇനിയിപ്പം സ്റ്റാറും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യണം.
ആ അതിന് സ്റ്റാർ എവിടെ ഇരിക്കുന്നു?
സ്റ്റാർ മേടിക്കണം.
LED ബൾബെല്ലാം ചുറ്റിക്കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
കണക്ഷൻ കൊടുക്കാനുണ്ട് കേട്ടോ.
അപ്പൊ ഗൈസ് ഇപ്പൊ നല്ല കാലാവസ്ഥയാണ്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. നമ്മുടെ പ്രദേശമൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇതുണ്ടോ മൊത്തത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ എടുത്ത സമയത്ത് ഇവിടെ ഫുള്ള് മഞ്ഞായിരുന്നു കേട്ടോ. ഇവിടെ ഫുള്ളായിട്ട് മഞ്ഞിങ്ങനെ നിറഞ്ഞു നിന്നിട്ട് നമ്മുടെ വീട് മാത്രം ഇങ്ങനെ പുതഞ്ഞു നിൽക്കുമായിരുന്നു മഞ്ഞിൻ്റെ ഉള്ളിൽ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി.
വണ്ടി കഴുകാൻ വേണ്ടി എടുത്ത് പുറത്തിട്ടേക്കുവാണേ. ഇനി പുന്നരനെ കൂട്ടാൻ വേണ്ടി പോകണം, സമയമായി. 3 മണിയാകുമ്പോഴേക്കും പുന്നരനെ കൂട്ടാൻ വേണ്ടി പോകണം കേട്ടോ. ഓ, ഇത് കാണുമ്പോൾ എനിക്ക് പേടിയാവുന്നുണ്ട്. പിന്നെ ഈ പൈസ കൊടുത്ത് മേടിച്ച സാധനം വേണ്ട വെറുതെ കളയാൻ തോന്നുന്നില്ല, ഉണ്ടോസ് തിന്നുന്നുമില്ല. അപ്പോൾ തന്നെ ഞാൻ തന്നെ തിന്ന് തീർക്കാന്ന് വെച്ചാൽ ഇന്ന് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് സ്റ്റാർട്ട് ചെയ്ത സാധനം. അപ്പം അടുത്ത ദിവസം തൊട്ട് നമുക്ക് ഇത് അണുങ്ങൾ തിന്നാനാവോ ഒന്നും എനിക്കറിയത്തില്ല കേട്ടോ. ആ ആ എപ്പ ഞാൻ ലിബിനെ കണ്ടു കഴിഞ്ഞാൽ തക്കടുവിന് ആകെയുള്ള ഇത് എന്നാന്ന് വെച്ചാൽ, ആ എന്നെ കറക്ക് പാപ്പാ, എന്നിട്ട് നിന്ന് പൂസാന്ന് വെള്ളം അടിച്ച് കളിക്കുന്ന കുത്തി നിന്ന് കറക്കും. ആ ആ നോക്കട്ടെ. ആ ആ ആ അയ്യോ ഇപ്പൊ വീഴും. തക്കടു ഇവിടെ നോക്കി.
തക്കുടു അങ്ങോട്ടല്ലേ പപ്പ.
ആ, അയ്യോ, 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 അയ്യോ.
ആ വണ്ടി എടുത്തോ നീ.
കറങ്ങി പോവല്ലേ അതാ അങ്ങോട്ട്.
എന്ത് വേണം?
ആ, ഒന്നുമില്ലടാ. ഗൈസ്, ഇവിടെയാണ് നമ്മുടെ അടുക്കളയിലോട്ട് കയറി കഴിഞ്ഞാൽ ഭയങ്കര വിഷയമാണ് കേട്ടോ. ഞാൻ വലിയ കാര്യത്തിൽ ഇന്ന് രാവിലെ പുന്നരയ്ക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഉണ്ടൂസ് എനിക്ക് എല്ലാം അരിഞ്ഞു പെറുക്കി തന്നിട്ട് പോയി തോരൻ വെക്കണം. ഞാൻ കുറെ മുളക് പൊടിയൊക്കെ വാരിയിട്ട് വല്ലാണ്ട് എരിവായി പോയി. പുന്നരയ്ക്ക് അതാ കൊടുത്തു വിട്ടേക്കുന്നത്. തിന്നോന്ന് എനിക്കറിയത്തില്ല. കഞ്ഞി വെന്തോ ഇല്ലയോ എന്നൊരു പിടിയില്ല കേട്ടോ. തീയെല്ലാം കെട്ടുപോയി.
അതിനെ ഇപ്പൊ ചോറ് ഞാൻ
എന്തുവാടാ? ഏ ആ അയ്യോ.
അതിനെ ഇപ്പൊ ചോറ് ആ ഓടിപ്പാ.
ആ. പാപ്പനും തക്കുടും ഭയങ്കര ചേർച്ചയാ. തക്കടു അളിയന്റെ തോളേന്ന് എന്റെ തോളയിലോട്ട് ചാടി കയറി കേട്ടോ. തക്കടു ഇവിടെ താഴെ ഇട്ടേക്കട്ടെ, ആയിരത്തി ഇട്ടേക്കട്ടെ. തക്കടു പാട്ട് പഠിക്കേ, പാട്ട് പാടാവോ? പാട്. അപ്പൊ പാടുന്ന പാടണേ. എത്ര നാളു കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്ന് മിണ്ടുവാൻ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ വാക്കിയറിഞ്ഞൂടടാ. ഗൈസ്, അടുത്ത ആള് വന്ന് തക്കട് പറഞ്ഞു കേട്ടോ, എന്റെ ചുണ്ടരി മോളാണേ, പപ്പച്ചിന്റെ ചുന്ദരി മോളാണേ, പനിയൊന്നും മാറിയില്ലേ, ഞങ്ങളുടെ പനിയൊന്നും മാറിയില്ലേ, തക്കര മോളാണേ, പപ്പച്ചിന്റെ തക്കര മോളാണേ, പനിയൊന്നും മാറിയില്ലേ ഞങ്ങൾ, അയ്യോ തോമയൊന്നും മാറിയില്ലേ. ഓ ചുമക്കുന്നു, തണുപ്പ് പുറത്തോട്ട് ഇറക്കുമ്പോ ചുമയല്ലേടി.
ഗുയ്സ്, ഉണ്ടൂസ് രുചിച്ച് നോക്കിയതാ, പക്ഷെ സമ്മതിച്ചില്ല. ഉണ്ടൂസേ,
അയ്യോ.
അതും കൂടെ തിന്നടി, ബാക്കിയും കൂടെ.
വേണ്ട.
അങ്ങനെ പറയല്ലേ.
ഞാൻ തിന്നാ.
ഓ, പൊന്നിന്റെ ചുമ മാറിയില്ലേ?
പൊന്നിന്റെ ചുമ മാറിയില്ലേ?
പൊന്നിന്റെ ചുമ മാറിയില്ല കേട്ടോ.
പൊന്നിന്റെ ചുമ മാറിയില്ല കേട്ടോ.
ഗൈസ്, നമ്മള് ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി തേങ്ങ പോയി തക്കുട് താണ്ട തേങ്ങ വെള്ളം കുടിച്ചോണ്ടിരിക്കും കേട്ടോ. ഓ, പുന്നരയില്ല, പുന്നര ഉണ്ടായിരുന്ന ഇവിടെ പൊരിഞ്ഞ അടിയായിരുന്നു ഇപ്പോൾ തേങ്ങയ്ക്ക് വേണ്ടിയിട്ട്. ആ മതിയടാ, അത് തേങ്ങ കഴിഞ്ഞത്. ഇപ്പം ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരണ്ടണം. ഇപ്പം ചോറിൻ്റെ കൂടെ എന്നാ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ
വെള്ളമില്ല.
ഗൈസ്, അങ്ങനെ സമയം ഏകദേശം വൈകുന്നേരം 6 മണിയാനായി കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപാടിയൊന്നും നടന്നില്ല. വെറുതെ ഞാനുള്ള ലേഹ്യമെല്ലാം കുടിച്ച് വലിച്ച് നടന്ന് ഇതുവരെ ഒരു തടിയും വെച്ചിട്ടില്ല കേട്ടോ ഗൈസ്. ആ ഇത് കാണിച്ചപ്പോൾ പറഞ്ഞു, ഇത് നമ്മൾ പണ്ട് സൈക്കിളിൽ നിന്ന് ഉരുണ്ട് വീണ കേട്ടോ. ഇതുണ്ടോ, തുന്നലാണ്, 8 തുന്നുണ്ടായിരുന്നു. സൈക്കിളിൻ്റെ മുകളിൽ നിന്ന് ഉരുണ്ട് വീണിട്ട് കൈ മൊത്തം പറഞ്ഞു പോയതാണ് ചെറുപ്പത്തിൽ.
അവന് ചില്ലറ പറയുന്നില്ലേ?
ഉണ്ടൂസ് ചിരിച്ചോണ്ടിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നമ്മള് വൈകുന്നേരം ആകുമ്പോ ഇങ്ങനെ ചായയൊക്കെ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ വെറുതെ പുറത്തിറങ്ങി ഇങ്ങനെ കുത്തിയിരിക്കുന്ന പുന്നര താണ്ട കൂടെ മുറ്റത്ത് പോയി കുത്തുന്നത് ഭയങ്കര കളിയാ.
ആടങ്ങ് ആ കൊച്ചിരിക്കാൻ സ്ഥലമില്ല, പാവം കൊച്ച്.
ആ എന്തുവാടി
ഞാൻ ഇങ്ങനെ ഓരോ അവസ്ഥ ആലോചിക്കുക.
ഗൈസ്? അപ്പോ ഇനി നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോ ചിരി മാറി കരച്ചിലായി പോയി അതിന്റെ അവസ്ഥയാണ്. അപ്പൊ നാളെ വേറെ വീഡിയോ ഇട്ട് വരാം.
എടാ പൊന്നു, ഇങ്ങോട്ട് കയറി വരാ.
അവരെ ബൈ.